നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയും രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്ത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയും എല്ലാവർക്കും സമത്വവും നീതിയും ഒരുപോലെ ലഭിക്കണം എന്നുള്ളതിന്റെ വാദപ്രതിവാദങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾ മുമ്പ് വരെ അഞ്ച് വർഷക്കാലം നിരന്തരമായി ഇടപെടാനും പോരാടാനും അവസരമുണ്ടാവുകയും അതിന്റെ പേരിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്നും അഞ്ചു തവണ പുറത്താക്കപ്പെടുകയും ചെയ്തതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണെന്ന് ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട്, ഒരു രാജ്യത്തിന്റെ ജനത എല്ലാവരും ഒന്നാണെന്നും ഇവിടെ വിരുന്നുകാരില്ലെന്നും എല്ലാവരും വീട്ടുകാരാണെന്നും ഇവിടെ അതിഥികളില്ലെന്നും എല്ലാവരും ആതിഥേയരാണെന്നും ഇവിടെ ആരെങ്കിലും പുറത്തുനിന്ന് വന്നവരല്ലെന്നും ഇവിടെയുള്ളവർക്ക് പ്രത്യേകമായും ഭൂതക്കണ്ണാടി വെച്ച് നിറഭേദങ്ങൾ നോക്കി അവരുടെ നെറ്റിത്തടങ്ങളിലെ അടയാളങ്ങൾ രേഖപ്പെടുത്തി അവരെയെല്ലാം അങ്ങനെയല്ല വേർതിരിക്കാൻ മതങ്ങളെ ഭിന്നിപ്പിച്ചും സമുദായങ്ങളെ ഭിന്നിപ്പിച്ചും എല്ലാ സംസ്കാരങ്ങളെയും തച്ച് തകർത്ത് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരന്റെ ഫാസിസ്റ്റ് അടിമത്ത കോളനി തീർത്തുവെങ്കിൽ ഇന്നൊരു പുതിയ കമ്പനി ഇന്ത്യയിൽ രൂപപ്പെട്ടിരിക്കുന്നു. ആ കമ്പനിയുടെ പേരാണ് സംഘ് പരിവാർ കമ്പനി എന്ന കാര്യം മറക്കാതിരിക്കുക. ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ക്രിസ്ത്യാനിക്കും മുസൽമാനും സിഖുകാരനും അവന്റേതായ ജീവിത വീക്ഷണങ്ങളുണ്ട്, ജീവിതമായ ചിട്ടപ്പെടുത്തലുകളുണ്ട്. ആ ചിട്ടപ്പെടുത്തലുകളിൽ പെട്ടവയ്ക്കെല്ലാം അതിൻ്റെതായ അധികാരങ്ങളും അവകാശങ്ങളും ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുണ്ട്. അതെല്ലാം എടുത്ത് കളഞ്ഞ് സംഘപരിവാർ കമ്പനികളുടെ പുതിയ കോളനിവൽക്കരണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് യാഥാർത്ഥ്യമായാൽ ഉണ്ടാകുന്ന ആപത്ത് എന്താണെന്ന് അറിയാമോ? നൂറ്റാണ്ടുകൾ ബ്രിട്ടീഷുകാരുടെ അടിമകളായതുപോലെ നമ്മൾ അടിമകളാകേണ്ടി വരും. ആ അടിമത്തത്തിൽ നിന്ന് മോചിതമാകണമെന്നെങ്കിൽ നമുക്കൊരൊറ്റ മാർഗമേ ഉള്ളൂ. അതിന് നമ്മൾ ഒന്നിക്കുക, ഒന്നിച്ചു നിൽക്കുക. ഈ രാജ്യത്ത് ജനിച്ചവർ ഇവിടെ ആരും വന്നു കയറിയവരല്ല. ഈ ഇരിക്കുന്നവരാരും ഈ ശബ്ദം കേൾക്കുന്നവരാരും ഇവിടുത്തെ അതിഥികളല്ല. ഇവിടുത്തെ ആരുടെയും പൗരത്വം ഭൂതക്കണ്ണാടി വെച്ച് നോക്കാൻ, രക്തപരിശോധന വെച്ച് നോക്കാൻ ഒരു ഭരണാധികാരിയെയും അനുവദിക്കില്ല എന്നുള്ളതാണ് വർത്തമാനകാലത്തെ ഇന്ത്യയുടെ ചിന്ത എന്ന് നമ്മൾ അവരെ ഓർമ്മപ്പെടുത്തണം. അതിന് ഈ രാജ്യം ഇന്ന് ആഗ്രഹിക്കുന്നത് ഒരേ മനസ്സുള്ളവരുടെ ഒരുമിച്ചുള്ള കൂടിച്ചേരലുകളാണ്. ഈ ഫാസിസ്റ്റുകൾ, സംഘപരിവാർ ഫാസിസ്റ്റുകളെ, അവരുടെ അജണ്ടയെ, അവരുടെ പുതിയ കച്ചവടവൽക്കരണത്തെ, അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയുള്ള മനസ്സുകളുടെ ഒന്നിപ്പാണ് ഈ കാലത്ത് വേണ്ടത്. ഭിന്നിപ്പിക്കാൻ വേണ്ടി വരുന്നവരെ അതുകൊണ്ട് തന്നെ തടഞ്ഞു നിർത്തണം.